ഞാൻ തുടങ്ങാലോ. ഈ പത്ര കുടുംബശ്രീയുടെ പുതിയ മേഖലയിലേക്കുള്ളൊരു നിർണായകമായ ചുവടുവെപ്പ് വിശദീകരിക്കാൻ വേണ്ടിയാണ്. Kudumbashree executive director H Dineshan I A S, chief operating officer Naveen, Kerala distributors അസോസിയേഷൻ്റെ ഭാരവാഹികൾ എന്നിവർ എല്ലാം ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് Mujeebur Rahman, A K D A മുൻ സംസ്ഥാന പ്രസിഡന്റാണ്, നാഷണൽ വൈസ് പ്രസിഡന്റ് കൂടിയാണ്.
എൻ്റെ പേര് ഹരി എന്നാണ്. ഞാൻ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റാണ്, തിരുവനന്തപുരം ജില്ലയുടെ പ്രസിഡന്റാണ്.
എൻ്റെ പേര് കണ്ണൻ, ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് ചെയർമാൻ.
ഞാൻ G P Nair, K K D A Kollam ജില്ലാ പ്രസിഡന്റ്.
അപ്പോൾ കുടുംബശ്രീ കഴിഞ്ഞ ജൂണിൽ കൊച്ചിയിൽ വെച്ച് K TAP Kudumbashree technology advancement programme എന്ന പേരിൽ ഒരു വിപുലമായ ടെക്നോളജി കോൺക്ലേവ് സംഘടിപ്പിച്ചിരുന്നു. ആ ടെക്നോളജി കോൺ കോൺക്ലേവിൽ ഇന്ത്യയിലെ മുൻനിര ഗവേഷണ സ്ഥാപനങ്ങളും സർവകലാശാലകളുമെല്ലാം പങ്കാളികളായിരുന്നു. ആ ടെക്നോളജി കോൺക്ലേവിൻ്റെ ഭാഗമായി രാജ്യത്തെ പ്രമുഖ സാങ്കേതിക ഗവേഷണ സ്ഥാപനങ്ങളും സർവകലാശാലകളുമായി സാങ്കേതിക വിദ്യ കൈമാറ്റത്തിന് എം ഒ യു കുടുംബശ്രീ ഏറ്റവും നവീനമായ സാങ്കേതിക വിദ്യ ശ്രീ സ്വന്തമാക്കുകയുണ്ടായി. ആ വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഈ ഗവേഷണ സ്ഥാപനങ്ങളുടെ കൂടി മേൽനോട്ടത്തിലും നേതൃ കുടുംബശ്രീ തെരഞ്ഞെടുക്കപ്പെട്ട യൂണിറ്റുകൾക്ക് പരിശീലനവും നൽകി. ഇതിൽ I C A R, Indian Council of Agriculture Research, C S I R, Council of Scientific and Industrial Research, National Institute of Food Technology, കാർഷിക സർവകലാശാലകൾ എന്നിവിടങ്ങളിൽ നിന്നാണ് ഈ ടെക്നോളജി സ്വന്തമാക്കിയതും ആ, അവരുടെ സഹായത്തോടെയാണ് പരിശീലനങ്ങൾ സംഘടിപ്പിച്ചത്. അപ്പോൾ ഇവർക്കെല്ലാം നിയമാനുസൃതം ലഭ്യമായിട്ടുള്ള ലൈസൻസ് പ്രകാരമുള്ള ഭക്ഷ്യ സാങ്കേതിക വിദ്യകൾ ആണ് കുടുംബശ്രീ സ്വന്തമാക്കിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നൂറ്റി എൺപതോളം സാങ്കേതിക വിദ്യയാണ് ഇങ്ങനെ കുടുംബശ്രീ വാങ്ങിയത്. ആദ്യഘട്ടമെന്ന നിലയിൽ ഇതുപയോഗിച്ചുള്ള മുപ്പത് ഉൽപ്പന്നങ്ങൾ അതിൻ്റെ ഗ്ലോബൽ ലോഞ്ച് കഴിഞ്ഞയാഴ്ച കൊച്ചിയിൽ വെച്ച് കുടുംബശ്രീ നടത്തുകയുണ്ടായി. മുപ്പത് സവിശേഷ വിശേഷമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളാണ്. അത് ആകർഷകമായ പാക്കിങ്ങുമെല്ലാമായി ഏത് കോർപ്പറേറ്റ് ഉൽപ്പന്നത്തെയും വെല്ലുന്ന നിലയിൽ മുപ്പത് ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വിപണിയിൽ ഇറക്കിക്കഴിഞ്ഞു. നൂറ്റി അൻപത് ഉൽപ്പന്നങ്ങൾ കൂടി അടുത്ത ഘട്ടമായിട്ട് വിപണിയിലിറക്കും. ഇപ്പോൾ ദേശീയ തലത്തിലുള്ള പ്രമുഖ ഗവേഷണ സ്ഥാപനങ്ങൾ വികസിപ്പിച്ചെടുത്ത നൂതനമായ ഭക്ഷ്യവിഭവങ്ങളും കാർഷിക സംസ്കരണ സങ്കേ സാങ്കേതിക വിദ്യകളും കുടുംബശ്രീ വനിതാ സംരംഭകരിലേക്ക് എത്തിക്കുകയും അതുവഴി സംരംഭ വിപുലീകരണത്തിനും സുസ്ഥിര വരുമാനത്തിനും വഴിയൊരുക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഈ പുതിയ ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് ബ്രാൻഡിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കെ ഇനം എന്ന പുതിയ ബ്രാൻഡിലാണ് കെ ഇനാം എന്ന പുതിയ ബ്രാൻഡിലാണ് ഇത് വിപണിയിലിറക്കിയിട്ടുള്ളത്. ഈ മുപ്പതെണ്ണം, ഇനി വരാനിരിക്കുന്ന നൂറ്റി അൻപത്. അപ്പം ഇത് ഇനി വിപുലമായി ഇതിന് വിപണി കണ്ടെത്താൻ ഒരു വിപണന ശൃംഖല സൃഷ്ടിച്ചെടുക്കാൻ കുടുംബശ്രീ കേരള ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനുമായി സഹകരിക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. പതിനാല് ജില്ലകളിലും Kudumbashree B to B meet നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സംസ്ഥാന തലത്തിലും സംരംഭകരുമായും ഡിസ്ട്രിബ്യൂഷൻ ഏജൻസികളുമായും ഒരു B to B meet Kudumbashree നടത്തുകയുണ്ടായി. തൊള്ളായിരത്തിലേറെ സംരംഭകരും ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഡിസ്ട്രിബ്യൂട്ടർമാരും ഈ ബി ടു ബി മീറ്റിൽ പങ്കെടുത്തു. ഇതിൽ ഏജൻസികളും സംരംഭകരുമായി നേരിട്ട് സംവരി സംവദിക്കുന്നതിനും ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും വില, മാർജിൻ എന്നിവയുടെ കാര്യത്തിൽ ധാരണയുണ്ടാക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുടുംബശ്രീ ഇറക്കിയ കെ ഇനാം ബ്രാൻഡിലുള്ള ഉൽപ്പന്നങ്ങൾക്ക് വിദേശത്തു നിന്നും വലിയ തോതിൽ ഇപ്പോൾ അന്വേഷണങ്ങൾ വരി വന്നിട്ടുണ്ട്. ഇവ വിറ്റഴിക്കുന്നതിനുള്ള ഔട്ട്ലെറ്റുകൾ തുടങ്ങാൻ Middle East, New Zealand, U K എന്നിവിടങ്ങളിൽ നിന്നെല്ലാമുള്ള അന്വേഷണങ്ങൾ സന്നദ്ധത അറിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വലിയ ഒരു സ്വീകാര്യതയാണ് ഇതിന് ലഭിക്കുന്നത്. ഇവ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഭക്ഷ്യവിഭവങ്ങളുമാണ്. ഇപ്പോൾ ആരോഗ്യത്തെ സംബന്ധിച്ച് ഏറ്റവും സുരക്ഷിതമായ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഇറക്കുന്നത് എന്ന പ്രത്യേകത കൂടി ഇതിലുണ്ട്. ഇതെല്ലാം കുടുംബശ്രീയുടെ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്നവയാണ്.
ഇപ്പോൾ നിലവിൽ ഇത് വിറ്റഴിക്കുന്നത് കുടുംബശ്രീയുടെ സാമൂഹ്യാധിഷ്ഠിത വിപണന ശൃംഖലയായിട്ടുള്ള ഹോം ഷോപ്പ്, വിപണന മേളകൾ, സരസ് മേളകൾ, marketing outlet, kiosk, Kudumbashree e commerce online പ്ലാറ്റ്ഫോമായിട്ടുള്ള pocket mart application എന്നിവ വഴിയാണ്. അതാണ് ഇപ്പോൾ കൂടുതൽ വിപുലമായി ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനുമായി ചേർന്ന് വിറ്റഴിക്കാനുള്ളൊരു ശൃംഖല കുടുംബശ്രീ രൂപപ്പെടുത്തുന്നത്. അയ്യായിരം ഡിസ്ട്രിബ്യൂട്ടർമാരുമായി അയ്യായിരം പേരാണ് ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനിൽ അംഗങ്ങളായിട്ടുള്ളത്. അപ്പോൾ അവരുടെ സഹകരണം വരുമ്പോൾ വലിയ ഒരു വിപണി കുടുംബശ്രീ സംരംഭകർക്ക് തുറന്നു കിട്ടുകയാണ്. കുടുംബശ്രീ ഒരു പുതിയ തലത്തിലേക്ക് ഉയരുന്ന വളരെ വിപ്ലവകരമായിട്ടുള്ളൊരു ചുവടുവെപ്പാണ് നടത്താൻ പോകുന്നത്. ചെറിയ സംരംഭങ്ങൾ ആയി ചെറിയ വിപണിയെ മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിച്ച സ്ഥലത്ത് നിന്ന് ആ ഇടത്ത് നിന്ന് കേരളത്തിലാകെയും കേരളത്തിന് പുറത്ത് ആഗോള വിപണിയെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വിപുലമായ ഉൽപാദന വിതരണ ശൃംഖല കെട്ടിപ്പടുക്കാനാണ് കുടുംബശ്രീ ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് കേരളത്തിൽ കുടുംബശ്രീ അംഗങ്ങളായിട്ടുള്ള ലക്ഷക്കണക്കിന് സ്ത്രീകളുടെ വരുമാനത്തിൽ, ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ പോകുന്ന ഒന്നാണ്. ഇതിൽ ഏറ്റവും നിർണായകമാവുന്നത് ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനുമായിട്ടുള്ള സഹകരണമാണ്. ഇപ്പോൾ നിലവിൽ വിപണിയിലുള്ള ഒരു ഘടനയ്ക്കെല്ലാം ബദൽ ആയിട്ട് മാറാൻ ഇതിന് ശേഷിയുണ്ട്. ഇപ്പോൾ വലിയ കോർപ്പറേറ്റ് കമ്പനികളുടെയൊക്കെ പരിപൂർണമായ ആധിപത്യമാണ് ഇന്ന് നിൽക്കുന്നത്. അതിനൊരു ബദൽ എന്ന നിലയിൽ വളരാൻ പ്രാപ്തിയുണ്ട്. അത്ര വലിയ നെറ്റ്വർക്കാണ് കുടുംബശ്രീയുടേത്. കുടുംബശ്രീക്ക് നാൽപ്പത്തിയെട്ട് ലക്ഷം അംഗങ്ങളുണ്ട്, മൂന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തോളം അയൽക്കൂട്ടങ്ങളുണ്ട്. അതുപോലെ ഏരിയ ഡെവലപ്മെൻറ്റ് സൊസൈറ്റികൾ ഇരുപത്തി മൂവായിരം വരും. ഈ നെറ്റ്വർക്കിനോട് കിടപിടിക്കാവുന്ന മറ്റൊന്നും മറ്റാർക്കുമില്ല. അപ്പോൾ ആ നെറ്റ്വർക്കിനെ ഉപയോഗിച്ചുകൊണ്ട് വിപണിയിലേക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ്റെ കൂടി സഹകരണത്തോടെ കുടുംബശ്രീ സംരംഭങ്ങൾ, ഉൽപ്പന്നങ്ങൾ എത്തിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇടി എന്തെങ്കിലും നമ്മൾ എം ഒ യു ഒപ്പുവെച്ചിട്ടില്ലേ കെ ഡി ആയിട്ട്?
ഇല്ല, ഇത് കഴിഞ്ഞിട്ട്
ഇന്ന് ഇന്നുണ്ട് ഇന്നുണ്ട്
ഡ്രാഫ്റ്റ് തയ്യാറാക്കാൻ.
കേട്ടില്ല. ക്വാളിറ്റി അഷുറൻസ് ഞാൻ പറഞ്ഞല്ലോ, ഈ സാങ്കേതിക സ്ഥാപനങ്ങൾ I C A ആറിനെയും സി എസ് ഐ ആറിനെയും പോലുള്ള സാങ്കേതിക മുൻനിര ഗവേഷണ സ്ഥാപനങ്ങളാണ് സാങ്കേതിക വിദ്യ ലഭ്യമാക്കിയിട്ടുള്ളത്. അവർ തന്നെ ആ ക്വാളിറ്റി ഉറപ്പാക്കുന്നുണ്ട്. കുടുംബശ്രീയും അതിനുള്ള മറ്റേ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അവർക്ക് ഏത് സമയത്തും ഈ ഉൽപാദന യൂണിറ്റുകളിൽ പരിശോധന നടത്താനൊക്കെ ഉള്ള അധിക അവകാശമുണ്ട്. നമ്മൾ അവരുമായിട്ട് എം ഒ യുയിൽ അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഇ ഡി വിശദീകരിക്കുന്നു.
അവരായിട്ടുള്ള എം ഒ യുവിൽ അവർ അവർക്കിത് പരിശോധിക്കാൻ.
ഉണ്ട് അറുപത്തിരണ്ട്. പിന്നെ ആ സ്ഥാപനങ്ങളിൽ പോയിട്ടാണ് ഇവർക്ക് ട്രെയിനിങ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലാതെ ചെയ്യുന്നുണ്ട്.
ക- കയറ്റുമതിയുടെ സാധ്യത, ക്വാളിറ്റി അഷുറൻസിൻ്റെ കാര്യമാണ്.
ഇല്ല, ഇപ്പൊ ഇപ്പൊ അവർക്ക് ഇപ്പൊ കുറേശ്ശെ വന്നതേ ഉള്ളൂ സാർ. നമുക്ക് ആ, അത് സംബന്ധിച്ചിപ്പോൾ നമുക്ക് ഡിമാൻഡ് വന്നിട്ടുണ്ട്.
ആ.
ബാക്കിയുള്ള കാര്യങ്ങൾ പ്രൊസീജിയർ അനുസരിച്ച് ചെയ്യണം.
ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനുമായിട്ടുള്ള ബി ടു ബി മീറ്റിൽ ഈ ക്വാളിറ്റി അഷുറൻസിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുകയും അവർക്കത് ബോധ്യം വരികയും ചെയ്തിട്ടുള്ളതാണ്. എന്തെല്ലാമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അവരും നിഷ്കർഷിച്ചൊരു കാര്യം അതായിരുന്നു. ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനും പറഞ്ഞിട്ടുള്ളതാണ്. അവർക്കത് ബോധ്യമുള്ളതുകൊണ്ടാണ് ഇങ്ങനൊരു എം ഒ യു ആയിട്ട് നമ്മൾ പോകുന്നത്, സഹകരിക്കാൻ അവർ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളിലും സംസാരിച്ച് ധാരണയാക്കിയിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ K D all Kerala distributors അസോസിയേഷനും കുടുംബശ്രീയും തമ്മിൽ എം ഒ യു വെക്കുന്നുണ്ട്. എത്ര യൂണിറ്റുകൾ വരുന്നുള്ളതാണ്.
ഈ പ്രോഡക്റ്റുകളൊക്കെ അമ്പതോളം ബ്രാൻഡുകൾ പ്രോഡക്റ്റ് ഈ
ആ
Multi sir multinational company
മുപ്പതെണ്ണം ഇരുപതെണ്ണം നമ്മുടെ
അല്ല, എത്ര എത്ര യൂണിറ്റുകൾ കുടുംബശ്രീ യൂണിറ്റുകൾ വരുന്നുണ്ട്? മൂവായിരം, തൊള്ളായിരം, തൊള്ളായിരം യൂണിറ്റുകൾ. യെസ്, അതാണ് തൊള്ളായിരം സംരംഭകർ വന്നു എന്ന് നമ്മൾ പറഞ്ഞു. തൊള്ളായിരം യൂണിറ്റുകൾ, മുപ്പത് ഈ ആ, നമ്മുടെ കെ ഇനാം ബ്രാൻഡിൽ വരുന്നവയും ബാക്കി വേറെ ഇരുപത് ആ, ഉൽപ്പന്നങ്ങളും, ഇങ്ങനെ അൻപത് ഉൽപ്പന്നങ്ങളാണ് കെ ഡി എയുമായിട്ട് ഇപ്പോൾ ധാരണയായിട്ടുള്ളത്. ബാക്കി നൂറ്റമ്പതെണ്ണം കൂടി വരുമ്പോൾ അതും കെ ഡി എ ആയിട്ട് ചേർന്ന് നമ്മൾ വിപുലീകരിക്കും. ആ ഒരു പ്രസൻറ്റേഷൻ ഇവിടെ സൗകര്യമില്ലാത്തതാണ് പ്രശ്നം. നമ്മൾ ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനുമായിട്ടുള്ള ആ, മറ്റേ ബി ടു ബി മീറ്റിൽ വിശദമായ പ്രസൻറ്റേഷൻ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു, ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകതകളൊക്കെ പറഞ്ഞുകൊണ്ട്.
കൂടുതൽ ഈ പ്രാഥമികമായിട്ട് ലോഞ്ച് ചെയ്യുന്ന മുപ്പത് പ്രോഡക്റ്റും മൾട്ടിനാഷണൽ പ്രോഡക്റ്റുകളേക്കാൾ ക്വാളിറ്റി, പാക്കിംഗ് എല്ലാ സംവിധാനത്തിലും എല്ലാം ക്വാളിറ്റി അത് അതിൽ പ്രത്യക്ഷമായി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
ഒന്ന് വിശദീകരിച്ചോട്ടെ, നവീനൊന്ന് വിശദീകരിച്ചു, ഷാനവാസോ നവീനൊന്ന് വിശദീകരിക്കുന്നതല്ല, എന്തൊക്കെയാണ് ഉൽപ്പന്നങ്ങൾ
ആ പ്രോഡക്റ്റിന്റെ പ്രസന്റേഷൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഈ
ഷാനവാസ് ഒന്ന്.
ഷാനവാസം പറയും.
സ- ആ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞ മുപ്പത് പ്രോഡക്റ്റുകൾ, മുപ്പതും ഫസ്റ്റ് ഫേസിൽ ചെയ്യുന്ന നൂറ്റി അമ്പത് പ്രോഡക്റ്റുകളും അതിന്റെ ക്വാളിറ്റി പാക്കിംഗ് കണ്ടാൽ തന്നെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്.
മൈക്കുണ്ടോ വേറെ? ഈ ഉൽപ്പന്നങ്ങളെ കുറിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് വിവരിക്കാം.
അതുപോലെ തന്നെ ഈ കേരള മാർക്കറ്റിൽ ഇപ്പോൾ ഉള്ള വ്യാപാര ആ, അസന്തുലിതാവസ്ഥയ്ക്ക് ഒരു പരിഹാര മാർഗമാണ് കുടുംബശ്രീയുടെ ഈ ഉദ്യമം.
മൈക്ക് മൈക്ക്.
നമുക്കിപ്പോ കേരളത്തിലെ കോർപ്പറേറ്റുകളുടെ ഒരു ആ, പിന്നെ കോർപ്പറേറ്റുകൾ ആണ് ഇപ്പൊ മാർക്കറ്റ് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പരിഹാരമായിട്ട് കണ്ട വ്യാപാരി പരമ്പരാഗത വ്യാപാരത്തെയും സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് കുടുംബശ്രീ ഈ സംവിധാനത്തിലൂടെ ചെയ്യുന്നത്. എ കെ ഡി എ ഇതിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ കേരളത്തിലെ പെട്ടിക്കട മുതൽ ഹൈപ്പർ മാർക്കറ്റ് വരെയുള്ള എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും ഇത് എത്തിക്കുന്നതോടൊപ്പം തന്നെ A I C P D F എന്നുള്ള നാഷണൽ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ രണ്ട് ലക്ഷം ഡിസ്ട്രിബ്യൂട്ടർമാർക്ക് എത്തിക്കാനുള്ളൊരു സംവിധാനവും A K D A second ഫേസിൽ ഇത് ചെയ്യുന്നുണ്ട്. ഇന്ത്യ ഭാരതത്തിൽ മൊത്തം രണ്ടായിരം ഡിസ്ട്രിബ്യൂട്ടർമാരുണ്ട് ഇരുപത്തേഴ് സ്റ്റേറ്റിലായിട്ട്.
ഷാനവാസ് കുടുംബശ്രീയുടെ ആരാ?
ആ ഡിസ്ട്രിബ്യൂട്ടർ വഴിയും ഇന്ത്യയിലെ മുഴുവൻ റീറ്റെയിൽ വ്യാപാരശാലകളിലും കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് A K D A next സ്റ്റെപ്പിൽ ആലോചിക്കുന്നത്.
പ്രോഗ്രാം സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജർ. ആ, ഇതിൻ്റെ കെ നാമിൻ്റെ കെയിന് ഗ്രീനിലായതുകൊണ്ട്
കേരള മാർക്കറ്റിൽ ആദ്യം കേറ്റർ ചെയ്തതിന് ശേഷം the very next movement ഇന്ത്യയിലെ മുഴുവൻ വ്യാപാരശാലകളിൽ എത്തിക്കുക എന്നുള്ളതാണ്.
കുടുംബശ്രീയുടെ സ്റ്റേറ്റ് പ്രൊജക്ട് ഓഫീസർ ഷാനവാസ് ഈ നമ്മുടെ ഉൽപ്പന്നങ്ങളെ കുറിച്ചൊരു ചെറിയ വിവരണം നൽകും. പ്രസന്റേഷൻ ഇവിടെ സൗകര്യമില്ല, അതാണ്. മൈക്ക് വേണ്ടേ?
നമുക്ക് ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ടെക്നോളജി നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നൊക്കെ ടെക്നോളജി ലൈസൻസ് ചെയ്തിട്ട് ആ ലൈസൻസ് ചെയ്ത ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പ്രോഡക്റ്റ് മാർക്കറ്റിൽ എത്തിക്കുന്നത്. അപ്പൊ ഇതിനൊരു എസ് ഒ പി ഉണ്ടാവും, സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ ഉണ്ടാവും ഓരോ പ്രോഡക്റ്റിനും. ആ എസ് ഒ പി അനുസരിച്ചിട്ടായിരിക്കും ഒരേ ക്യാരക്ടറിൽ കേരളം മുഴുവൻ ഒരേ ബ്രാൻഡിൽ ഒരേ പാക്കറ്റിൽ ഒരേ ക്വാളിറ്റിയിൽ ഓൾമോസ്റ്റ് ഒരേ പ്രൈസിൽ തന്നെ പ്രോഡക്റ്റ് ഇറക്കാനാണ് ഇപ്പൊ പ്ലാൻ ചെയ്തേക്കുന്നത്.
അത് കുഴപ്പമില്ല, നിങ്ങൾ പറയണമല്ലോ. ഇത് നിങ്ങൾ പറയേണ്ട, ഞാനല്ല. നിങ്ങളിത് എടുക്കുന്നത് നിങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ.
നമുക്ക് ഇതിനു മുന്നേ നമുക്കൊരു ഇരുപത് പ്രോഡക്റ്റ് ഉണ്ട്. നമ്മുടെ അരിപ്പൊടി, മസാലപ്പൊടി, അങ്ങനത്തെ അങ്ങനത്തെ ഇരുപതോളം പ്രോഡക്ട്സ് ഉണ്ട്. അതിനൊപ്പം നമ്മൾ പുതുതായിട്ട് ലോഞ്ച് ചെയ്ത ഇനം എന്ന് പറഞ്ഞ കെ കുടുംബശ്രീ ഇനം എന്ന് പറഞ്ഞ പുതിയ പ്രോഡക്ട്സും വരുന്നുണ്ട്. അപ്പൊ ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ അപ്രൂവ് ചെയ്ത പ്രോഡക്ട്സ് ആയതുകൊണ്ട് അതെല്ലാം അതിൻ്റെതായ ക്വാളിറ്റി പാരാമീറ്റേഴ്സ് മീറ്റ് ചെയ്തിട്ടായിരിക്കും ഫീൽഡിലേക്ക് വരുന്നത്.
സി എമ്മിന് ഇതൊന്ന് കൊടുക്കണമല്ലോ. ഏഹ് നാളെ നാളെ ചെയ്യാം. നാളെ സമയം നാളെ തെറ്റാ.
ഓരോ യൂണിറ്റുകളെയും ഈ ക്വാളിറ്റി പാരാമീറ്റേഴ്സ് കാറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ക്ലാസ് കൊടുത്ത് അത് ഓരോ യൂണിറ്റും ഈ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് അവിടെ പോയി അവരുടെ തന്നെ നേരിട്ട് അവരുടെ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് എടുത്തിട്ടാണ് നമുക്ക് തിരിച്ച് യൂണിറ്റുകളിലേക്ക് വരുന്നത്.
പി ആർ ഡിക്കാരെയും കൂടി ഒന്ന് ഏൽപ്പിച്ചു, പി ആർ ഡിക്കാരെയും കൂടി ഒന്ന് ഏൽപ്പിച്ചു, പി ആർ ഡിക്കാരെ ഒന്ന് ഏൽപ്പിച്ചു പറഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ ഒരു പ്രചരണം കിട്ടാൻ സഹായിക്കുക.
അപ്പൊ ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ്, ക്വാളിറ്റി ക്യാരക്ടറൈസേഷൻ ഒക്കെ ഓൾറെഡി നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഒരു ആറ് മാസം മുന്നേ തുടങ്ങിയ പ്രോസസ്സാണ്, ഇപ്പോഴാണ് അത് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. അങ്ങനെ അത് നമ്മുടെ ഇനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ബാക്കി നമുക്ക് ഓൾറെഡി കുടുംബശ്രീക്ക് ഇരുപതിലേറെ പ്രോഡക്റ്റുകളുണ്ട്. എല്ലാതരം റൈസ് ഫ്ലോർ ഉണ്ട്, മസാലപ്പൊടികളുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ ഇങ്ങനെ മുപ്പതും ഈ ഇരുപതും ചേർത്ത് അമ്പതെണ്ണമായിരിക്കും ആദ്യമായിട്ട് നമ്മൾ ഇവരുമായി ചേർന്നിട്ട് ചെയ്യാൻ പോകുന്നത്.
ഷാനവാസ്, നമ്മളെ ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകതകളൊന്ന് പറയൂ, അതാണ് പറയേണ്ടത്.
സർ യെസ്, അറിയാം. നമുക്കിപ്പോ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ കോഫി ക്യൂബ് എന്ന് പറയും. നമ്മളത് Government of India C F T R Central Food Technology Research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വാങ്ങിച്ച കോഫി ക്യൂബാണ്. യൂഷ്വലി നമുക്ക് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സാധനം ഇല്ല. സാധാരണ കോഫി കുടിക്കുമ്പോൾ ഒരു ക്യൂബായിട്ട് തന്നെ വരും. ആ ക്യൂബ് ഗ്ലാസ് ഇടുക, പാലൊഴിക്കുക, കോഫി റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെ ഒരു പ്രോഡക്റ്റ് വരുന്നുണ്ട്. അതല്ലാതെ ഡയബറ്റിക്കുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രോഡക്ട്സ് വരുന്നുണ്ട്. ഗ്ലൈസമിക് ഇൻഡെക്സ് നാല്പത്തിരണ്ടിന് താഴെയുള്ള ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ പ്രോഡക്ട്സുകൾ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നമ്മുടെ നാട്ടിൽ നമ്മൾ വളരെ ഏറ്റവും നമ്മൾ ടൂട്ടി ഫ്രൂട്ടി എന്ന് പറയും. യൂഷ്വലി നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നതിൽ കളർ ചേർത്ത ടൂട്ടി ഫ്രൂട്ടി ആയിരിക്കും. പപ്പായക്ക് കളർ ചേർത്തായിരിക്കും കൊടുക്കുന്നത്. ഇതത് മാറ്റിയിട്ട് ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെ തുടങ്ങിയ സാധനങ്ങളിലേക്ക് വരുന്നത്. അപ്പൊ മാക്സിമം പ്രിസർവേറ്റീവ്സ് കമ്മിയായിട്ട് ആരോഗ്യത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ആയിരിക്കും ഈ പ്രോഡക്ട്സ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേറൊന്ന് രണ്ട് പ്രോഡക്ട്സ് ഉണ്ട്. ഈ നമ്മൾ സാധാരണ ഈ ഫ്രൂട്ട് ലെതറൊക്കെ വാങ്ങിക്കും, ഫ്രൂട്ട് കാൻഡീസ് ഒക്കെ നമ്മൾ വാങ്ങും. യൂഷ്വലി നമുക്ക് വരുന്ന അതെല്ലാം ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സ് ആയിരിക്കും മാർക്കറ്റിൽ വരുന്നത്. ഇതെല്ലാം മാറ്റിയിട്ട് ബനാന, മാംഗോ, മിക്സഡ് ഫ്രൂട്ട് ഇതിൻ്റെ എല്ലാം ടെക്നോളജി പ്രൊക്യൂർ ചെയ്തിട്ട് ഇതെല്ലാം നമ്മുടെ തന്നെ കുടുംബശ്രീ അമ്മമാർ കൃഷി ചെയ്യുന്ന റോ മെറ്റീരിയൽ എടുത്തിട്ട് അതിനെ പ്രോഡക്റ്റായിട്ട് കൺവേർട്ട് ചെയ്ത് അതൊരു മാർക്കറ്റിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതായത് ആ ഫുൾ സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുക. നമ്മൾ തന്നെ കൃഷി ചെയ്യുന്നു, നമ്മൾ തന്നെ ഹാർവെസ്റ്റ് ചെയ്യുന്നു, നമ്മൾ തന്നെ അതിനെ വാല്യൂ ആഡ് ചെയ്യുന്നു, ഇവരിലൂടെ മാർക്കറ്റ് ചെയ്യുന്നു. ആ ഒരു സ്ട്രാറ്റജിയിലാക്കിയാണ് വന്നേക്കണേ. ആ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ബനാന ഫ്ലോർ ഉണ്ട്. യൂഷ്വലി ബനാന ഫ്ലോർ പല ടൈപ്പ് ഉണ്ട്. പക്ഷേ ഇതിലൊരു ഗു- ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെ പ്രത്യേകിച്ച് നിഷ്കർഷിച്ചിട്ടുണ്ട് ഇന്ന രീതിയിലുള്ള ബനാനയാണ് എടുക്കേണ്ടത്. അപ്പൊ ആ ബനാന എടുത്തിട്ട് അതിന്റെ കറക്റ്റ് പ്രോസസ്സ് പറയും. ആ ഒരേ പ്രോസസ്സ് തന്നെ ബനാന ചെയ്ത് അത് ഉണക്കി പൊടിച്ച് ഫ്ലോർ ആക്കി അത് നല്ല എക്സലന്റ് പാക്കറ്റിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കൂടെ ഹെൽത്ത് മിക്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബനാന ചിപ്സ് നമ്മുടെ നാട്ടിലുണ്ട്. യൂഷ്വലി അതിന്റെ ഫാറ്റ് കണ്ടന്റ് ഇത്തിരി കൂടുതലായിരിക്കും. അപ്പൊ ഞങ്ങൾ പുതിയൊരു ടെക്നോളജി വാങ്ങിച്ചു, ഫാറ്റ് കണ്ടന്റ് കുറെ കുറഞ്ഞായിരിക്കും. അപ്പൊ യൂഷ്വലി നമുക്കൊരു ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനമാണെങ്കിൽ ഇതിനകത്തൊരു അഞ്ച് ശതമാനത്തിന് താഴെയായിരിക്കും ഫാറ്റ് കണ്ടന്റ് വരിക. അപ്പൊ നമ്മൾ നൂറ് ഗ്രാം ചിപ്സ് വാങ്ങിക്കുമ്പോൾ ഓൾമോസ്റ്റ് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ഗ്രാം ചിപ്സ് തന്നെ കിട്ടും നമുക്ക്. അതിന് പുതിയ ടെക്നോളജി ബനാലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ കപ്പയിലെ, നമ്മുടെ സാധാരണ കപ്പയിലെ പക്കാവട, മുറുക്ക്, മിക്സർ, അങ്ങനെ സ്നാക്ക് പ്രോഡക്ട്സ് തന്നെ ഒരു ആ, എട്ടോളം സ്നാക്ക് പ്രോഡക്ട്സ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ന്യൂട്രി ബാർ, ഇപ്പൊ കണ്ണൂരിൽ നിന്ന് റൈസൊക്കെ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ റൈസിന്റെ കുറച്ച് ഡിമാൻഡ് കുറഞ്ഞു വരുന്നു. ഞങ്ങൾ ആ റൈസിനെ കംപ്ലീറ്റ് മാറ്റിയിട്ട് rice based proteinaceous nutri bar ഇറക്കുന്നുണ്ട്. അതും റൈസ് നമ്മുടെ തന്നെ ആൾക്കാർ ചെയ്യുന്നതാണ്. അതിന് തന്നെ വാല്യൂ ആഡ് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ വരുന്ന നമ്മുടെ കുക്കീസ്. സാധാരണ യൂഷ്വലി മുരിങ്ങ മുരിങ്ങപ്പൊടി കുട്ടികൾ അങ്ങനെ അധികം കഴിക്കണില്ല. അപ്പൊ നമ്മളതിനെ മുരിങ്ങ കുക്കീസായിട്ട് കൺവേർട്ട് ചെയ്തു. അത് നമ്മൾ NIFTEM, National Institute of Food Technology Entrepreneurship എന്നും പറഞ്ഞ് തഞ്ചാവൂരിലെ നിഫ്റ്റത്തിൽ നിന്ന് വാങ്ങിയ ടെക്നോളജിയാണ്. അത് വെച്ചിട്ടുള്ള കുക്കീസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആ, മുരിങ്ങ പൊടി തന്നെ പല ടൈപ്പ് പല ടൈപ്പിലുള്ള മുരിങ്ങ പൊടി വരുന്നുണ്ട്. മുരിങ്ങക്കായുടെ പൊടി വരുന്നുണ്ട്, മുരിങ്ങക്കായ പൊടി വരുന്നുണ്ട്. പിന്നെ നമ്മൾ പാവയ്ക്കല്ലേ, പാവയ്ക്ക ഡ്രൈ ചെയ്ത് വരുന്നുണ്ട്.
ചിക്കൻ.
അങ്ങനെ ഓൾമോസ്റ്റ് നമുക്കൊരു മുപ്പത് പ്രോഡക്റ്റ്. അതും പിന്നെ ബ- നമ്മുടെ ബനാനയിലെ പാസ്തയുണ്ട്, മുരിങ്ങയിലെ പാസ്തയുണ്ട്, മുരിങ്ങയില ചേർത്തിട്ടുള്ള പാസ്തയുണ്ട്. അങ്ങനെ മുപ്പത് പ്രോഡക്ട്സ് ഇതും കെയിനും എന്ന് പറഞ്ഞ ബ്രാൻഡിലും ബാക്കി ഇരുപതോളം പ്രോഡക്ട്സുകൾ ഓൾറെഡി നമുക്കുള്ള ഫ്ലേവേഴ്സും ഈ സ്പൈസസും കോണ്ടിമെന്റ്സും ഫ്ലോറും ചേർത്തിട്ടാണ് വരുന്നത്. ഇതാണ് നമ്മൾ ആദ്യ ഘട്ടത്തിൽ കുടുംബശ്രീയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇവരുമായിട്ട് ചേർന്ന് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോ കുടുംബശ്രീയുടെ സംഘകൃഷി ഗ്രൂപ്പുകൾ കൃഷി ചെയ്യുന്ന കാർഷിക ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി ബ്രാൻഡ് ചെയ്ത് കേരളത്തിലെ വിപണിയിലും പുറത്തെ വിപണിയിലും എത്തിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ആദ്യം കേരള വിപണിയിൽ ലോഞ്ച് ചെയ്യുന്നത്. മറ്റ് ഉൽപ്പന്നങ്ങളുടെ ഗ്ലോബൽ ലോഞ്ചാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അപ്പൊ അതൊരു വളരെ പ്രധാനപ്പെട്ട ചുവടുവെപ്പാണ്. കുടുംബശ്രീയെ സംബന്ധിച്ച് മാത്രമല്ല, കേരളത്തിലെ കാർഷിക ഉൽപ്പന്നങ്ങളെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ കഴിയാത്തതിൻ്റെ പ്രശ്നം കഴിഞ്ഞ കുറേ കാലമായിട്ട് പലതലത്തിൽ ചർച്ച ചെയ്തതാണ്. അപ്പം അതിനുള്ളൊരു ഉത്തരം കൂടി കുടുംബശ്രീ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതുവരെ കുടുംബശ്രീ ഏറ്റെടുത്തെല്ലാം തൊട്ടതെല്ലാം പൊന്നാക്കിയിട്ടുള്ളൊരു പ്രസ്ഥാനമാണ് കുടുംബശ്രീ. അതുപോലെ ഇതും വലിയ വിജയമാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ വിപണി ഉറപ്പാക്കുന്നതിൽ ഏറ്റവും നിർണായകമാവുന്നത് ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷന്റെ സഹകരണമാണ്. പൂർണ്ണമായും ബിസിനസ് എന്ന നിലയിൽ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഈ അല്ല, ഇത് പ്രത്യേകമായിട്ടുള്ള പ്രോഡക്ട്സാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ടെക്നോളജി വാങ്ങിയിട്ട് ഉണ്ടാക്കിയ പ്രോഡക്റ്റ് പ്രോഡക്റ്റാണ്.
ഇത് എപ്പോൾ മുതൽ ഇത് എപ്പോൾ മുതൽ വിപണിയിൽ ഇറങ്ങുക എന്നുള്ളതാണ്.
മുപ്പതെണ്ണം മുപ്പതെണ്ണം വിപണിയിൽ നമ്മൾ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനുമായിട്ട് ധാരണാപത്രം ഒപ്പുവെച്ച് കഴിഞ്ഞാൽ അവരെടുത്തു തുടങ്ങും, മാർക്കറ്റിൽ അവരെടുത്തു തുടങ്ങും. പ്രത്യേക ഷെൽഫ് തന്നെ കുടുംബശ്രീയുടെ ലഭ്യമാക്കണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ഇനിഷ്യേറ്റീവ് കൂടി ഇതിനിടയിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് ടേക്ക് അവേ ചിക്കൻ കൗണ്ടറുകളാണ്. കുടുംബശ്രീയുടെ മീറ്റ് പോയിന്റ് അല്ലേ? ആ മീറ്റ് പോയിന്റ് എന്ന പേരിൽ ടേക്ക് അവേ ചിക്കൻ കൗണ്ടറുകളുടെ അൻപത് കൗ ഔട്ട്ലെറ്റുകൾ നമ്മൾ ആരംഭിച്ചു. ഒരു വർഷത്തിനിടയിൽ ആയിരമായിട്ടത് വികസിപ്പിക്കട്ടെ, വലിയ ചെയിനായിട്ട് കൊണ്ടുവരണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നല്ല പ്രതികരണമാണ് ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുള്ളത്. അതായത് റെഡി ടു ഈറ്റ് ആണ്, നേരെ വാങ്ങിക്കൊണ്ടുപോകാം, ഉപയോഗിക്കാം. അപ്പം അന്ന് അതുകൊണ്ട് നമ്മൾ ആയിരം ഔട്ട്ലെറ്റുകൾ ആരംഭിക്കാൻ ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്.
ഇതിന്റെ വില എന്ന കാര്യത്തിലൊക്കെ
ആ ആ കാര്യങ്ങളൊക്കെ ഇവരുമായിട്ട് സംസാരിച്ച് ധാരണയായിട്ടുണ്ട്. വില എന്തായിരിക്കും, മാർജിൻ എന്താ, ഇത് പൂർണ്ണമായി കുടുംബശ്രീ ഒരു മേഖലയിലേക്ക് കടക്കുകയാണ്, ഒരു ബിസിനസ് അടിസ്ഥാന കുടുംബശ്രീ
അവർക്ക് നഷ്ടം ഉണ്ടാവരുത്, വാങ്ങുന്ന ജനങ്ങൾക്കും വില അധികമാകരുത്.
ലാഭം ഉണ്ടാക്കുന്നതിലേക്ക് വരുന്നത്, നഷ്ടം ഉണ്ടാക്കാനല്ല. അപ്പോ ഇതിന്റെ ആത്യന്തികമായ ഉദ്ദേശം തന്നെ എന്താ? വീട്ടമ്മമാർക്ക് അല്ലെങ്കിൽ കുടുംബശ്രീ അംഗങ്ങൾക്ക്, അവർ വെറും വീട്ടമ്മയല്ല, ഇപ്പോ കുടുംബശ്രീ വരുന്നതോടുകൂടി വീട്ടമ്മയല്ലാതായി. അപ്പോ കുടുംബശ്രീ അംഗങ്ങളായ വനിതകൾക്ക് നല്ല വരുമാനം ഉറപ്പുവരുത്തുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. അത് ഉറപ്പുവരുത്താൻ ഉതകുന്ന തരത്തിലാണ് ഇതെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അല്ല, അത് അതൊക്കെ നാളെ ഉണ്ടാവും. അതാണല്ലോ ഇവരുടെയും കൂടി സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞ്, ആ അത്തരം മത്സരമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ കുടുംബശ്രീയുടെ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ മറ്റാർക്കും ഇല്ലാത്ത ഒന്നാണ്. നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ലക്ഷം പേരാണ്. ഇനി കുടുംബശ്രീയുടെ ഓക്സിലറി യൂണിറ്റുകളുണ്ട്. അത് നല്ല വിദ്യാഭ്യാസമുള്ള പ്രൊഫഷണൽ യോഗ്യതയ്ക്കുള്ള പെൺകുട്ടികൾ അടങ്ങുന്നതാണ്. അപ്പൊ അവരെ സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കാൻ പ്രോത്സാഹനം കൊടുക്കാനും ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ മത്സരം ഉണ്ടാവും, വെല്ലുവിളികളൊക്കെ വരും. അത് ആശങ്ക നമുക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആ, കുടുംബശ്രീ യൂണിറ്റുകളെ ഉൽപ്പന്നം ഇടുക്കി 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 ജില്ലയിലാണ്. ഇടുക്കി.
കോഫി ക്യൂബിനെ കുറിച്ച് മാഡം ചോദിച്ചു. കോഫി ക്യൂബ് ഇന്ത്യ ചെയ്യുന്ന ഒരു മൾട്ടിനാഷണൽ കമ്പനികളും ഇൻട്രൊഡ്യൂസ് ചെയ്യാത്ത ഒരു പ്രോഡക്റ്റാണ്.
അതാ.
മാർക്കറ്റിൽ ആദ്യമായിട്ടാണ് കോഫി ക്യൂബ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ലഭ്യമാവും, ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും, എവിടെയും കിട്ടും.
എവിടെ കേരളത്തിലെ മുഴുവൻ റീറ്റെയിൽ വ്യാപാരശാലകളിലും നിങ്ങൾക്ക് അത് എക്സ്പെക്ട് ചെയ്യാം ഉടൻ തന്നെ.
ഇനി ഇനി യെസ്,
കോഫി ക്യൂബ് ആക്ച്വലി കുടുംബശ്രീയുടെ ഒരു ഡ്രം കാർഡാണ്. പിന്നെ കോഫി ക്യൂബ് ഇതുവരെ നെസ്ലെ പോലുള്ള കമ്പനികൾ പോലും ഇൻട്രൊഡ്യൂസ് ചെയ്യാത്ത ഒരു പ്രോഡക്റ്റാണ് കോഫി ക്യൂബ്.
അത് നമ്മുടെ കേനാമിലുള്ളതല്ലേ?
അതുപോലെ തന്നെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മായമില്ലാത്ത തനതായ കേരള നമ്മുടെ ദൈനംദിന സാധനങ്ങളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. അത് ബേബി ഡിവിഷനിലായാലും ശരി, ഡയബറ്റിക് പേഷ്യൻസിനുള്ള സാധനങ്ങൾ, നമ്മുടെ സാധാരണ മുരിങ്ങയ്ക്ക, പപ്പയ, മാങ്ങ, ചക്ക ഇതുപോലുള്ള സാധനങ്ങളിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത കമ്മോഡിറ്റി വെച്ചിട്ടാണ് ഈ പ്രോഡക്റ്റ് ഉൽപ്പന്നങ്ങൾ വരുന്നത്. നമുക്കറിയാം, ഇന്ന് മൾട്ടിനാഷണൽ കമ്പനികളുടെ എല്ലാം ബേബി ഫുഡ് കൊടുക്കുമ്പോൾ അത് പീഡിയാട്രീഷ്യൻസ് വരെ ഇപ്പോൾ അത് ഡയറക്റ്റ് ചെയ്യുന്നില്ല, അത് കൊടുക്കണ്ട എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് എല്ലാം ഒരു വിരാമം ഉണ്ടാക്കിക്കൊണ്ടാണ് കുടുംബശ്രീ ഇത്തരം ഉൽപ്പന്നങ്ങളുമായി മാർക്കറ്റിലേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ ആശങ്ക മാറ്റിക്കൊണ്ടുള്ള ഒരു മാതൃകാപരമായ ഒരു കോർപ്പറേറ്റ് ലെവലിലേക്ക് മാറാൻ പറ്റുന്ന ഉൽപ്പന്നങ്ങളാണ് കുടുംബശ്രീ മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
അത് ആ പ്രസന്റേഷൻ കൂടി നടത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അത് ആ, എളുപ്പമുണ്ടാവുമായിരുന്നു ആ, ആ, മനസ്സിലാക്കാൻ. ഇവിടെ അതിനൊരു സൗകര്യമില്ലാത്തത് കൊണ്ടാണ് മറ്റൊരു സ്ഥലത്ത് പോകാനും പറ്റുമായിരുന്നില്ല. അതാണ്. അപ്പൊ അതിന്റെ കൂടുതൽ വിവരങ്ങൾ കുടുംബശ്രീ ലഭ്യമാക്കും. ഈ ഉൽപ്പന്നങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ലഭ്യമാക്കും കുടുംബശ്രീ. കുടുംബശ്രീയുടെ ഏറ്റവും വലിയ കൈമുതൽ കുടുംബശ്രീയുടെ വിശ്വാസ്യതയും കുടുംബശ്രീക്കുള്ള സൽപ്പേരുമാണ്. അത് മറ്റ് ആരെക്കാളും ഉള്ളൊരു പ്രസ്ഥാനമാണ്. അതും ഇതിൽ വളരെ സഹായകരമായിട്ട് മാറും കുടുംബശ്രീ. അത് നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. അടുത്തന്നെ ആള് കാത്തിരിക്കുകയാണ് അവിടെ കയറാൻ. ആ, ഞാൻ അസംബ്ലി പോകും. ആയിക്കോട്ടെ, ശരി, Okay, thank you, thank you.
Okay sir, thank you.
നിങ്ങൾ പറയുമ്പോൾ.